ഒരു നടന്റെ ഫാൻ ബേസ് എത്രമാത്രം വലുതാണെന്ന് തെളിയിക്കുന്നത് അയാളുടെ സിനിമകളുടെ ആദ്യ ദിവസം കിട്ടുന്ന വരവേൽപ്പിലൂടെയാണ്. കാത്തിരുന്ന് പുറത്തിറങ്ങുന്ന ചിത്രം ആദ്യ ദിനം ആർത്ത് വിളിച്ചും വിസിലടിച്ചും ആഘോഷിക്കാനാണ് ഓരോ ആരാധകനും ആഗ്രഹിക്കുക. തന്റെ ഇഷ്ട നടന്റെ സിനിമയുടെ റിലീസ് ഉത്സവം പോലെ കൊണ്ടാടുന്നത് കാണാൻ തന്നെ രസകരമായ കാഴ്ചയാണ്. ഇന്ത്യയിലെ ഓരോ ഇൻഡസ്ട്രിയിലെയും ടോപ്പ് സ്റ്റാറുകളുടെ സിനിമകൾ ഇത്തരത്തിൽ ആഘോഷമാക്കാറുണ്ട്. തെലുങ്കിൽ അല്ലു അർജുൻ, പ്രഭാസ്, മഹേഷ് ബാബു എന്നിവരുടെ സിനിമകൾ ആഘോഷമാകുമ്പോൾ തമിഴിൽ വിജയ്, അജിത് എന്നിവരുടെ ചിത്രങ്ങൾ ഉത്സവ പ്രതീതി ജനിപ്പിക്കുന്നു. കേരളത്തിൽ ഒരു സിനിമയുടെ റിലീസ് ഉത്സവം പോലെ ആഘോഷിക്കുന്നത് പ്രധാനമായും രണ്ട് താരങ്ങളുടെ സിനിമകൾക്കാണ്. അതിൽ ആദ്യത്തെയാൾ മലയാളികളുടെ സ്വന്തം mohanlalാണ്. നാല് പതിറ്റാണ്ടിലധികമായി മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരമായി നിറഞ്ഞു നിൽക്കുന്ന mohanlalിന്റെ പല സിനിമകളും പ്രായഭേദമന്യേ പലരും ആഘോഷമാക്കാറുണ്ട്. മോളിവുഡിന്റെ മാക്സിമം പൊട്ടൻഷ്യൽ എന്നത് ഒരു mohanlal ചിത്രത്തിന് കിട്ടുന്ന ക്ലീൻ പോസിറ്റീവ് റിവ്യൂ ആണെന്ന് പറഞ്ഞാലും അതിൽ അതിശയിക്കാനില്ല. രണ്ടാമത്തെ നടൻ വിജയാണ്. കേരളത്തിന്റെ ദത്തുപുത്രൻ എന്നറിയപ്പെടുന്ന അന്യഭാഷാ താരമാണ് വിജയ്. കേരള ബോക്സ് ഓഫീസിൽ പല വിജയ് ചിത്രങ്ങൾക്കും കിട്ടുന്ന സ്വീകാര്യത ഇവിടെയുള്ള ടോപ്പ് താരങ്ങൾക്ക് പോലും പലപ്പോഴും അവകാശപ്പെടാൻ സാധിക്കുന്നില്ല എന്ന് കാണുമ്പോഴാണ് വിജയ്ക്ക് കേരളത്തിലുള്ള ഫാൻ ബേസ് മനസ്സിലാകുന്നത്. കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും ഉയർന്ന ആദ്യ ദിന കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ വിജയ്, mohanlal എന്നീ പേരുകളാണ് കൂടുതലായി കാണാൻ സാധിക്കുന്നത്. ആദ്യ പത്തിൽ ആറെണ്ണവും mohanlalിന്റെയും വിജയുടെയും പേരിലാണ്. നെഗറ്റീവ് മുതൽ ആവറേജ് റിവ്യൂ വരെ ലഭിച്ച സിനിമകളാണ് ഇതിലധികവും. കേരളത്തിൽ നിന്ന് ഏറ്റവും ഉയർന്ന ഫസ്റ്റ് ഡേ കളക്ഷൻ നേടിയത് വിജയ് ചിത്രം ലിയോയാണ്. പന്ത്രണ്ട് കോടിയാണ് ചിത്രം ആദ്യ ദിനം കേരളത്തിൽ നിന്ന് മാത്രം സ്വന്തമാക്കിയത്. മലയാളത്തിൽ ഒരു നടനും എട്ട് കോടിക്ക് മുകളിൽ ആദ്യ ദിനം നേടാൻ ഇതുവരെ സാധിച്ചില്ലെന്നറിയുമ്പോഴാണ് വിജയ് എന്ന താരത്തിന്റെ ഇമ്പാക്ട് നമുക്ക് മനസ്സിലാവുക. ഏറ്റവും ഉയർന്ന ആദ്യ ദിന കളക്ഷൻ നേടിയ മലയാള സിനിമകൾ നോക്കിയാൽ അതിൽ ഒന്നാം സ്ഥാനത്ത് mohanlalിന്റെ ഒടിയനാണ്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഹർത്താലിനെ പോലും വകവയ്ക്കാതെയാണ് ഒടിയൻ കേരള ബോക്സ് ഓഫീസിൽ ഇത്രയും വലിയ റെക്കോർഡിട്ടത്. ഏഴ് കോടി ഇരുപത്തഞ്ച് ലക്ഷമായിരുന്നു ഒടിയന്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ. ലിയോയുടെ ആദ്യ ദിന കളക്ഷനിൽ പലരും പറയുന്ന കാര്യങ്ങളിലൊന്ന് അതിന്റെ ഹൈപ്പായിരുന്നു. എൽ സി യുവിലാണോ അല്ലയോ എന്ന ചർച്ചകളാണ് ചിത്രത്തിന്റെ കളക്ഷൻ ഇത്രയും കൂടാൻ കാരണമെന്ന് പലരും പറയുന്നുണ്ട്. എന്നാൽ അതിലും വിജയ് എന്ന താരത്തിന് വലിയ പങ്കുണ്ടെന്നുള്ള സത്യം വിമർശകർ മറന്നിരിക്കാനാണ് സാധ്യത. ഇപ്പോഴിതാ leo കേരളത്തിൽ നിന്ന് ആദ്യ ദിനം നേടിയ കളക്ഷൻ mohanlal മറികടക്കുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. മലയാളത്തിലെ ഏറ്റവും വലിയ റിലീസായി എത്തുന്ന എമ്പുരാൻ ലിയോയെ മറികടക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. റിലീസിന് അഞ്ച് ദിവസം ബാക്കി നിൽക്കെ ബുക്കിങ്ങിലൂടെ മാത്രം എട്ട് കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയിരിക്കുകയാണ് എമ്പുരാൻ. ഇതേ രീതിയിൽ കാര്യങ്ങൾ പോയാൽ ലിയോയുടെ റെക്കോർഡ് പഴങ്കഥയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എമ്പുരാൻ നേടുന്ന ആദ്യ ദിന കളക്ഷൻ മറികടക്കാൻ മറ്റൊരു mohanlal ചിത്രമോ അല്ലെങ്കിൽ വിജയുടെ ജനനായകനോ തന്നെ വേണ്ടിവരും. ഇവർ രണ്ടുപേരുമല്ലാതെ മറ്റൊരു നടൻ ഈ കളക്ഷൻ മറികടക്കുന്നത് താരതമ്യേന പ്രയാസമേറിയ ഒന്നാണ്. കാരണം കേരള ബോക്സ് ഓഫീസിലെ ഏറ്റവും വലിയ താരങ്ങളാണ് mohanlalും വിജയും.